ഫേസ്ബുക്കിൽ ആദ്യമേ ഇത് എഴുതാനായിട്ട് കാര്യം, ojo board എഴുതാൻ കാര്യം, ഇപ്പോൾ DC ബുക്സിൻ്റെ വേദിയിലായിരിക്കുന്നത്. ഞാൻ ആദ്യമേ DC ബുക്സിനാണ് ojo board submit ചെയ്തത്, റിജക്റ്റ് ചെയ്തു. അതിനുശേഷം മാതൃഭൂമി കൊടുത്തു, മനോരമയ്ക്ക് കൊടുത്തു. ഇവിടെ എല്ലാം റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ ഓർത്തു, ഞാൻ സ്വന്തമായിട്ട് സങ്കല്പിച്ച് വെച്ചിരിക്കുകയാണ് ഞാനൊരു എഴുത്തുകാരനാണെന്നും പറഞ്ഞിട്ട് ഞാൻ എഴുത്ത് നിർത്തി. പിന്നീടെങ്കിലും നമ്മുടെ മനസ്സിലെ ഒരു ത്വര ഉണ്ടാവുമല്ലോ എഴുതാനായിട്ട്, അത് പിന്നെയും ഇങ്ങനെ പൊന്തി വന്നപ്പോൾ ഞാൻ വീണ്ടും എഴുതാനായിട്ട് തുടങ്ങി. അത് ഈ ojo board ചാപ്റ്റേഴ്സായിട്ട് ഡിവൈഡ് ചെയ്തു. 37 ചാപ്റ്റേഴ്സായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ആദ്യത്തെ ചാപ്റ്റർ ഇട്ടപ്പോൾ തന്നെ എൻ്റെ നാട്ടിലൊക്കെ ശരിക്കും കളിയാക്കുമായിരുന്നു എന്നെ. ഈ ഫേസ്ബുക്കിലെ ആൾക്കാർ "Please like my profile picture" എന്ന് പറയുന്ന സമയത്ത്, ആ സമയത്ത് നമ്മൾ കഥ എഴുതുകയാണ്. ഒരു ഇമേജ് ഇട്ടിട്ട് അതിൻ്റെ ആ കൂട്ടത്തിൽ കഥ എഴുതി വെക്കും. കോളേജിലൊക്കെ വരുന്ന സമയത്ത് അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന കൂട്ടുകാർ ശരിക്കും കളിയാക്കും, എടാ നീ വല്ലോ ബിറ്റ് കഥയൊക്കെ എഴുതാണെങ്കിൽ ഞങ്ങൾ വായിക്കാം, ഇതൊന്നും നമുക്ക് വായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ചാപ്റ്റർ ഇട്ടു, മൂന്നാമത്തെ ഇട്ടു, നാലാമത്തെ ഇട്ടു, ഒരു ആറാമത്തെ ഇട്ടപ്പം ഞാൻ വിചാരിച്ചു ഒരെണ്ണം കൂടി ഇട്ടിട്ട് ഈ പരിപാടി നിർത്താമെന്ന്. അങ്ങനെ ഞാൻ ഏഴാമത്തെ ചാപ്റ്റർ ഇട്ടു. ഇട്ടപ്പോൾ അതിൻ്റെ അകത്ത് ഒരു കമൻറ്റ് വന്നു, ഇത് കൊള്ളാലോ എന്ന്. ആ ഒരൊറ്റ കമൻറ്റാണ് സത്യമായിട്ട് ഭയങ്കരമായിട്ട് ഒരു ടേണിംഗ് പോയിന്റ് ആയത്. വിഷ്ണു എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ടിൽ നിന്ന് ആ ആള് വായിക്കാനുള്ളത് കൊണ്ട് ഞാൻ ബാക്കി ഫുൾ ചാപ്റ്റേഴ്സ് ഇടാൻ തീരുമാനിച്ചു. അങ്ങനെ എട്ടാമത്തെ ചാപ്റ്റർ ഇട്ടപ്പോൾ ഈ വിഷ്ണുവിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പേരുണ്ട്, എൻ്റെ കോളേജിന് അടുത്ത കോളേജിൽ പഠിക്കുന്ന ആളായിരുന്നു. അങ്ങനെ ആ ആളുടെ രണ്ട് കൂട്ടുകാർ വന്നിട്ട് അവർ കമൻറ്റ് ഇടാൻ തുടങ്ങി ഇത് വായിച്ചിട്ട്. അങ്ങനെ അവർ അവരുടെ കൂട്ടുകാരോട് പറഞ്ഞ് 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 മൗത്ത് പബ്ലിസിറ്റി ആയി. ഞാൻ 37-ാമത്തെ ചാപ്റ്റർ ഇടുമ്പോൾ എനിക്ക് 15,000-ന് മുകളിൽ വായനക്കാരുണ്ട് ഫേസ്ബുക്കിൽ.